യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ലോക ജീവിതം അതൊരു ആത്മീയ സമരമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള തിരുവചന ഭാഗത്തിൽ ആത്മീയ സമരത്തെക്കുറിച്ച് നമ്മൾ കാണും. പ്രിയപ്പെട്ടവരെ, നമ്മൾ പടവെട്ടിക്കൊണ്ടിരിക്കുന്നത് തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരായിട്ടാണ്. ദൈവവും പിശാചും തമ്മിലും നമ്മുടെ ശരീരവും മനസ്സും ആത്മാവിനും തമ്മിലും പിശാചിനെതിരായും എപ്പോഴും ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്, സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ വചനം പറയുകയാണ്, ഈ സമരത്തിൽ, ഈ യുദ്ധത്തിൽ നിനക്ക് ജയിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കണം. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, സാധിക്കുമെങ്കിൽ ഇന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള തിരുവചന ഭാഗം ഒരു പ്രാവശ്യം നോട്ട് പുസ്തകത്തിൽ എഴുതുകയോ അല്ലെങ്കിൽ ആത്മാർത്ഥമായി അത് ഉൾക്കൊണ്ട് അർത്ഥം മനസ്സിലാക്കി വായിക്കുകയോ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, വലിയ ദൈവികമായ സംരക്ഷണം കിട്ടും, ദൈവികമായ ബോധ്യങ്ങൾ നമുക്ക് ലഭിക്കും. നമ്മുടെ ഈ ലോക ജീവിതം തിന്മയ്ക്കെതിരായിട്ടുള്ള യുദ്ധമാണ്. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 4-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു. എന്നിൽ നിങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയോടുകൂടെ അഭിലഷിക്കുകയാണ്. കാരണം ദൈവത്തിന് ഒരാത്മാവിൻ്റെ വിലയറിയാം, മറുഭാഗത്ത് പിശാചിനും അറിയാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു വടംവലി നടന്നുകൊണ്ടിരിക്കുകയാണ്. നന്മയും തിന്മയും തമ്മിലും ദൈവവും സാത്താനും തമ്മിലും എപ്പോഴൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്കത് അനുഭവിക്കാനൊക്കെ ആയിട്ട് സാധിക്കും. നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതോടുകൂടി ഒത്തിരി പ്രലോഭനങ്ങൾ വരുന്നു, പ്രതിസന്ധികൾ വരുന്നു. നന്മ ചെയ്യാതിരിക്കാൻ, നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കാൻ പ്രവർത്തിക്കുന്ന അന്ധകാര ശക്തികൾ നമുക്ക് തന്നെ അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇതൊരു ആത്മീയ സമരമാണ് പ്രിയപ്പെട്ടവരെ. ഈ യുദ്ധത്തിൽ നമുക്ക് ജയിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ സഹായം നമുക്ക് ആവശ്യമാണ്. നമുക്കറിയാം, സൈനികർ കരങ്ങളിൽ ആയുധങ്ങൾ എടുക്കുന്നത് പോലെ ഈ ആത്മീയ സമരത്തിൽ, ഈ ആത്മീയ യുദ്ധത്തിൽ നമുക്കും ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കാം. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മറക്കാതെ എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള തിരുവചന ഭാഗം ഒരു പ്രാവശ്യം എഴുതുകയോ വായിക്കുകയോ ചെയ്യുക. സാധിക്കുമെങ്കിൽ മനഃപ്പാഠമാക്കുക. ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.
നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ ലോക ജീവിതത്തിലെ ആത്മീയ സമരത്തിൽ വിജയിക്കുവാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. കർത്താവ്, ഈ സമരത്തിൽ വിജയിക്കുവാനായിട്ടുള്ള കൃപയും ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് ഏവർക്കും നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ എഫേസോസ് 6-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള വചനത്തിൻ്റെ അഭിഷേക ശക്തിയാൽ ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.